ഹായ് മച്ചമ്മര, ഇന്ന് നമ്മളുള്ളത് കല്ലുമ്മക്കായി പറിക്കാൻ വന്നാണ്. ജീവിതത്തിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ്. നമ്മൾ ഗൾഫിൽ കുറെ കാലമുള്ള ഗൾഫിൽ ഇതുവരെ ഇങ്ങനത്തെ സംഭവം പരിപാടിക്കൊന്നും പോയിട്ടുണ്ടായില്ല. അപ്പൊ ഇന്ന് നമ്മളെ വാജിക്കുണ്ട്, ഫൈസലുണ്ട്, വാജിക്കാന്റെ വൈഫുണ്ട്, നമ്മളെ അലവിണ്ട്. ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് കല്ലുമ്മക്കായ പറിക്കാൻ വന്നാണ്. ഇവിടെ അങ്ങനെ കല്ലുമ്മക്കായ പറിച്ചോണ്ടിരിക്കുന്നുണ്ട് നമ്മളെ വാജിക്ക. അപ്പൊ കുറെ ആളുകൾ അല്ലാഷ്കറാണ് പോവാറ്. നമ്മളുള്ളത് ആ വലിയ വലിയ അതാ ഇതുപോലത്തെ അല്ലേ, ഇങ്ങോട്ട് തിരിയും. ഈ ജാതി സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഈ ജാതി സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി.
അഞ്ചാറ് സാധനം, അഞ്ചാറ് കണ്ടോ കണ്ടോ,
കുലൂഫ് ഒക്കെ Location ഞാൻ എന്ത് ചെയ്യാ, നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ഏകദേശം 350-400 കിലോമീറ്റർ ഉണ്ട്, ഏത് വണ്ടിയാലും വരാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ചൊരു 3-4 കിലോമീറ്റർ ഓഫ് റോഡ് ഉണ്ട്. നിങ്ങൾ അല്ലാഷ്കരയിൽ എത്ര വട്ടം പോയിട്ടുണ്ട്?
അല്ലഷ്കർ കുറേ പ്രാവശ്യം പോയിന്, പക്ഷെ ഇതുപോലെ കണ്ടിട്ടില്ല.
ഇതുപോലെ എത്ര സെറ്റപ്പ് ഇല്ല അല്ലെ?
ഇല്ല ഇല്ല.
വലിയ വലിയത് അല്ല. ഇവിടെ ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് ഓഫ് റോഡ് ആർക്കും വേണമെങ്കിലും ഇവിടെ വരാൻ പറ്റൂല.
പിന്നെ ആർക്കും വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചിട്ട്.
അതല്ല, മെയിൻ ആയിട്ട് ഇവിടുത്തെ പറയേണ്ട ഒരു കാരണം വെച്ചാല് ഏകദേശം 350 കിലോമീറ്റർ നമ്മളെ സിനാബ് മസ്കറ്റ് റോഡാണ്. പൈസല എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി?
സെറ്റല്ലേ? First experience,
First experience.
അടിപൊളി സാധനം.
നമ്മളെ നാട്ടിലിത് എവിടെയുള്ളതാവോ? മലപ്പുറം ജില്ലയിൽ എനിക്ക് സത്യത്തിൽ അറിയില്ല കേട്ടോ.
മലപ്പുറം ജില്ലയില്
ഇവിടെ ഉണ്ടല്ലോ ഇതുള്ള കലുമക്കയ്യാ
ഏത് ഇതൊക്കെയാ? ആ,
ചളി കഴിഞ്ഞിട്ട
ഇതിന്റെ ഈ വെള്ളം ഇറങ്ങുന്നത് എങ്ങനെ ഗൂഗിളിൽ നോക്കുമ്പോ അറിയുന്ന ഒന്ന് പറഞ്ഞു വാച്ചിക്ക.
ലോട്ടേഡ്.
ലോട്ടേറ്റ് മാത്രം ഗൂഗിൾ അടിച്ചാൽ മതി.
ആ, ഇത് സർഫ് എന്നിട്ട് അടിച്ചാൽ മതി.
എന്നാ ഒമാൻ അടിക്കണ, അതിന്റെ കൂടെ ഒമാൻ അടിച്ചു കൊടുക്കണ.
ആ,
അപ്പൊ ഗൂഗിളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ വേലിയേറ്റം നോക്കണം, വെള്ളം ഇറങ്ങുന്നതും
എന്താ
അതല്ല, അതിന്റെ വില അത് തട്ടിക്കളഞ്ഞാൽ മതി.
തട്ടിക്കളഞ്ഞിട്ടോ. അപ്പൊ വെള്ളം ഇറങ്ങുന്നതും ഗൂഗിളിൽ നോക്കിയാൽ നമുക്ക് അതിന്റെ ടൈമിംഗ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഒക്കെ തളപ്പിക്കുമ്പോ പോലെ
അപ്പൊ അതിന് ശേഷം വരിക. എന്തായാലും സംഭവം കിടു കിടു. അപ്പൊ ഞങ്ങൾ ഇത്രയും കിലോമീറ്റർ ഓടി വന്നിട്ട് നമുക്ക് ലാഭം ഉണ്ടായില്ല. ഏകദേശം എത്ര എന്താ വലുതാട്ടോ, വലിയ വലിയ സാധനങ്ങള്. കല്ലുമ്മക്കായിന്റെ ചാകര എന്ന് തന്നെ പറയാം.
ഈ സാധനം കണ്ടാ, ഇത് കണ്ടു കഴിഞ്ഞാല് ഒരു പൂപ്പല് പോലെ പാല് പോലെ കിടക്കുന്നുണ്ടാ ഈ സംഭവം.
ആ,
ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ കല്ലുമ്മക്കായാണ് കണ്ടാ.
കല്ലുമ്മക്കായാണ് കാണുമ്പോ പൂപ്പലല്ല, മണ്ണാണ്.
കാണുമ്പോ നമ്മൾ വിചാരിച്ചത് മണ്ണ് പൂപ്പലാണെന്നുള്ളത്. പക്ഷെ ഈ സാധനം കണ്ട കല്ലുമ്മക്കായാണ്. സെറ്റ്.
ആ വരട്ടെ വരട്ടെ.
ഇതൊക്കെ തന്നെ സാധനം കണ്ടാ, കണ്ടാ അതൊക്കെ വലിയ വലിയ സാധനങ്ങൾ ഇങ്ങനെയാണ് കിടക്കുന്നത്.
ആ, അതിന്റെ ഉള്ളിലുണ്ട്.
നല്ല ടൂൾ സെറ്റ് വരണം ഇങ്ങനെയൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ.
ആ, ടൂൾസും ഗ്ലൗസും ഉള്ളൊരു ഗ്ലൗസും എടുക്കുക.
കണ്ട ടൂൾസ് മസ്റ്റാണ് ഇങ്ങനെ സാധനങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ.
ആ ആ
നല്ല അടിപൊളി നല്ല വലിയ സൈസ് സാധനങ്ങൾ.
സൈസ് നടത്ത ഇവിടെ വാരി എടുത്തോ.
നമ്മളെ ചങ്ങായിമാര് ഒരാളവിടെ ഉണ്ട്, ഒരാളുടെ അവിടെ, ഒരാൾ രണ്ടാളവിടെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കുകയാണ്, അതിന്റെ അടിയിൽ കൂടി കല്ലുമ്മക്കായും പറിക്കുന്നുണ്ട്. അടിപൊളി നെണ്ട് അവിടെ. മാഷാ അല്ലാ. എന്താ ബേ മിന്നി ബേ oman bay when ബേത് മിന്നി മുദൈബി.
ها؟ لا، سمسم ضيبي. ها.
ആ ഈക്ക് മിന്നി മുദൈബി. ആ മാഷാ അല്ലാ.
പിടിച്ചിക്കണ.
ആ പിടിച്ചിക്കണോ. വലിയ വലിയ കല്ലുമ്മക്കായാണ് കിട്ടുന്നത്. നടന്ന് തീരൂലട്ടോ, വേറെ ലെവൽ. ഫൈസൽ അങ്ങനെ ഉണ്ട് ഈ ഏരിയ.
അടിപൊളിയല്ലേ?
ഇന്ന് ഞങ്ങൾ തകർക്കും.
പൈസ വേണ്ട, പൊളിച്ചടുക്കാണ്.
കണ്ടാ
എവിടെ നോക്കട്ടെ.
ബംഗാട്
അടിപൊളി. ഇതുണ്ടോ?
ഇതിങ്ങനെ കാണുമ്പോ ഇല്ല, പക്ഷെ ഇതിന്റെ ഉള്ളിലൊക്കെ കല്ലുമ്മക്കായാണ്.
ഉള്ളിൽ കല്ലുമ്മ നമ്മള് പുറത്ത് കാണുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ ഉള്ളിലാണ് വലിയ വലിയ സാധനങ്ങളുള്ളത്.
ഇതാണ് ഇതിങ്ങനെ പൊത്തി പൊത്തിയാണ്. ആ കുഞ്ഞുട്ടി
ഐറ്റംസ്.
ഫൈസൽ മാറി.
Shihab kottakkal പൊളിച്ചടുക്കുന്നുണ്ട്.
അല്ല, ഇത് എനിക്കൊരു ആദ്യ അനുഭവമാണ്. ഇത്രയും കാലം ഒമാനിൽ വന്നിട്ട് 16 വർഷമായി ഒമാനില്, 16 വർഷമായി ഒമാനില്. എന്നിട്ട് ആദ്യമായിട്ടാണ് കല്ലുമ്മക്കായി പറിക്കുന്നത്. കണ്ട, ഇത് വലിയ വലിയതാട്ടോ. പൊന്നോ, വീഡിയോ എടുത്തെടുത്തിട്ട് മതി മതി വരുന്നില്ല. വിശേഷങ്ങൾ കൊറേ ഉണ്ട്, പറഞ്ഞാ തീരൂലട്ടാ. കണ്ടാ, സാധനം വേറെ ലെവല്
ഇതാ കയ്യിലിങ്ങനെ ചോരയെല്ലാം വരും.
കല്ലുമ്മക്കായി പറിക്കുമ്പോ.
ആ വളരെ ശ്രദ്ധിച്ചിട്ട് എടുത്തോളൂ.
അപ്പൊ
ഇതാണ് സാർ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്.
ആ
ഇത് കല്ലുമ്മക്കായി.
ആ കല്ലുമ്മക്കായ അത് ആ
ഓക്കെ, ഇതെല്ലാം കല്ലുമ്മക്കായ കാണുന്നത്. ഓക്കെ, ഇതെല്ലാം കുത്തുന്നത് കയ്യിൽ കുത്തുന്നത് ഈ സാധനം ചോര, ഈ വെള്ള സാധനം തട്ടിയിട്ടാണ് കൈ കൊട്ടുന്നത്
ഈ വെള്ള സാധനം. ആ അപ്പൊ ഗ്ലൗസ് നിർബന്ധം. അതേപോലെ ഇതുപോലത്തെ സ്ക്രൂ ഡ്രൈവറും കൊണ്ടുവരാ.
കേട്ടാ. ഒരുപാട് കാണുന്നോണ്ട്, ഒരുപാട് കല്ലുമ്മക്കായി ഉള്ളതുകൊണ്ട് ഏത് കല്ലുമ്മക്കായി എടുക്കണമെന്നുള്ളത് പറിക്കണമെന്നുള്ളത് അറിയില്ല, കൺഫ്യൂഷൻ.
ആജിക്ക് എങ്ങനെ എന്നാ ആ ആ കൺഫ്യൂസ് ആണ്. ആ വലുത് വലുത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ആ അതെ അതെ അതെ,
ഇതാ വലുതന്നെ, ഇതാ ഇത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാല. എത്ര ഇറച്ചി ഇടുന്ന,
അതൊന്ന് കാണിച്ചു കൊടുക്കാം, അതൊന്ന് കാണിച്ചു കൊടുക്കാം. വാ, അടിപൊളി അടിപൊളി.
ഫുള്ള് ഇറച്ചിയാ.
അപ്പൊ ഇന്ന് രാത്രി ഇത് ക്ലീൻ ചെയ്യട്ടോ പോയിട്ട്.
ഇതാ നല്ല ഇറച്ചിയുള്ള സാധനം, നല്ല ഇറച്ചിയുണ്ട്, ഫുള്ള് ഇറച്ചി.
ആ ഇതാ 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 സാധനം, ഇതാ ഇതാ മോനെ, വലിയ വലിയ കല്ലുമ്മക്കായ ഇതൊക്കെ പെറുക്കണ്. വാജിക്ക, എന്തായാലും thank you. ഇതിന് സ്പെഷ്യൽ thank പറയേണ്ടത് നമ്മളെ ഒമാൻ ബ്ലോഗർ മിഥുൻ രാജിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നത്. ഇത് മസ്കറ്റിന് ഏകദേശം 380 കിലോമീറ്ററോളം ഇങ്ങോട്ട് വരണം. ഏത് വണ്ടി കൊണ്ടും നമ്മൾ ഇങ്ങോട്ട് വരാൻ പറ്റും. ഒരു 3-4 കിലോമീറ്റർ മാത്രം ഓഫ് റോഡ് ഉള്ളൂ. മിസ്റ്റർ അലുവി, എങ്ങനെയുണ്ട് നമ്മളെ കല്ലുമ്മക്കായിന്റെ പരിപാടി?
യെസ്, കല്ലുമ്മക്കായനെ കുറിച്ച് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി മാഷാ അല്ലാ.
ആ അടിപൊളി അല്ലേ?
ആ നമുക്ക് ഫസ്റ്റ് അനുഭവം, എനിക്കൊക്കെ ഫസ്റ്റ് അനുഭവമാണ്.
ശരിക്കും നമ്മളെ മലപ്പുറക്കാർക്ക് ഫസ്റ്റ് അനുഭവമാണ്. അതെ അതെ അതെ, എനിക്കും ഫസ്റ്റ് അനുഭവമാണ്. നമ്മള് ഗൾഫിൽ നിൽക്കുമ്പോ കണ്ണൂരിനാണ് അധികം കല്ലുമ്മക്കായി വരാറുള്ളത്. പക്ഷെ നമ്മളെ നാട്ടിലില്ലാന്നല്ല.
കല്ലുമ്മക്കായ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഉണ്ടെങ്കിലും പക്ഷെ ആരും
ആ നമ്മളാരും പോയിട്ടില്ല. ഒന്നാമത്തെ നമ്മൾ പ്രവാസികളാണ്, നമ്മൾ പോയിട്ടില്ല.
കുത്താനും പറിക്കാനൊന്നും പോയിട്ടില്ല.
ആ അതെ അതെ. എന്തായാലും ഇത് എനിക്കും ഒരു വലിയൊരു അനുഭവം തന്നെ, നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങളെ ആ ലാസ്റ്റ് വരെ വെള്ളമില്ല ഇന്ന് ഞങ്ങളെ ഭാഗ്യത്തിന്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കാണ്. ആ ആ നോക്കി നോക്കിയാണ്. ആ ചളിവിളിയുള്ളോ. ഇത് മറ്റെന്താടാ, കൂന്തളല്ല, ഇത് എന്താണ്? ആ ഇത് ഇതിനെന്താ പറയാ, നീരാളി.
നീരാളി.
എന്നിട്ട്
നീരാളി നീരാളി
മാഷാ പൈസ അതിലെടുത്തോ.
അതിനെടുത്താലോ?
നീരാളി നീരാളി
അതിനെടുത്താലോ?
ഞങ്ങൾ സിനാവ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 60-70 കിലോമീറ്റർ വന്നിട്ട് പള്ളിയിൽ പോയി അവിടെ ജുമാ നിസ്കരിച്ചെന്ന് വെള്ളിയാഴ്ച. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു 60-80 കിലോമീറ്റർ വന്നു കഴിഞ്ഞാലാണ് ഒരു 15 അടുത്ത് 50-60 അടുത്ത കിലോമീറ്റർ വന്നപ്പോഴാണ് മൊഹത്ത് ടൗൺ ഉള്ളത്. അവിടെ ഒരു മലയാളികളെ ഷോപ്പിൽ നിന്ന് കിട്ടിലും ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു 50 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ ബീച്ച് ഉള്ളത്. ഉണ്ടോ പൈസ? പൈസ ഉണ്ടോ?
സാധനമുണ്ട്. പക്ഷെ സ്ക്രൂ ഡ്രൈവർ എപ്പോഴും വലുതെടുക്കാൻ മറക്കല്ല.
വലിയതല്ലേ? ആ അതേപോലെ ഗ്ലൗസും.
ഗ്ലൗസും മസ്റ്റാണ് കേട്ടോ.
ആ അതൊന്ന് അത് ഒന്നോ രണ്ടോ സ്ക്രൂ ഡ്രൈവർ വേണ്ട, ഒരു അഞ്ചാറെണ്ണം എടുത്തോണ്ട് എത്ര ആളുണ്ട് അത്രയും സ്ക്രൂ ഡ്രൈവർ എടുക്കുക, ഗ്ലൗസ് കൊടുക്കുക, രണ്ട്
സ്ക്രൂ ഡ്രൈവർ ചെറുതായതുകൊണ്ട് കഴിഞ്ഞ ഇവിടെ തട്ടുമ്പോൾ മുറിവാണ്. അല്ല, വലിയ വലുതെടുക്കുക, നല്ല പിടിയുള്ള വലിപ്പമുള്ള എടുക്കുക.
ആ ജോഡി ഗ്ലൗസ് കൊടുക്കുക. അലവി നമ്മൾ ഏകദേശം വണ്ടി പാർക്ക് ചെയ്ത് ബീച്ചിന്റെ അവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് പോകുന്നതാ. ഇത്രക്കും വെള്ളം ഇങ്ങോട്ട് കേറിയിട്ടുണ്ട്.
ഇവിടൊക്കെ വെള്ളം
എപ്പോഴും ഇതേപോലെ ആവുമെന്ന് പറയാൻ പറ്റില്ല. ഉണ്ടല്ലേ വലുതന്നെ. പിന്നെ നെണ്ടുകൾ ഉണ്ടാവും കേട്ടോ, നല്ല നെണ്ടുണ്ട്. ഇത് വരുന്ന പൈസ നെണ്ട്, ചെറുതും വലുതൊക്കെ ഉണ്ട്.
അനക്ക് മരിച്ചു.
ആ അതെ അതെ, താപ്പാനായി.
വേണ്ട, വലുതായതല്ലോ, വേണ്ട.
ആ
ഇവിടെയല്ലേ ഇതാ വലുത്. ആരാ വരിക ഇങ്ങോട്ട്?
പൈസ കുഞ്ഞിപ്പാ
വേണ്ട, ഇതെല്ലാം വലുതാ. വെള്ളത്തിലിതാ വലുത് വലുത് വലുത്. വെള്ളത്തിൽ തന്നെ ഉണ്ട് കുഞ്ഞിപ്പ.
ഇഷ്ടം പോലുണ്ട്. ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ ബീച്ചിന്റെ ഇവിടുന്ന് നോക്കുമ്പോ കണ്ട പിങ്ക് കളറിലാണ് മണല് കാണുന്നത്. പിങ്ക് കളറിലാണ് മണലൊക്കെ കാണുന്നത് കണ്ട. എന്തായാലും ഞങ്ങൾ കല്ലുമ്മക്കായൊക്കെ എടുത്തു തിരിച്ചു പോരാണ്. ഇവിടെ കുറെ ആളുകൾ മീൻ പിടിക്കുന്നവരുണ്ട്.
അപ്പൊ കല്ലുമ്മക്കായ എടുത്തിട്ടാ ഇനി ഞങ്ങൾ നൈസായിട്ട് ഇവിടുന്ന് പോവാനുള്ള പ്ലാനാണ്. Location ഇനിയും കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം Shihab kottakkal message അയക്കാം. നമ്പർ വേണ്ടവർക്ക് നമ്പർ തരാം, കമന്റ് ചെയ്താൽ മതി. കുലൂഫ് ലെവല് വേറെ ലെവല്, സംഭവം പൊളി. എത്ര പറഞ്ഞാലും തീരൂല ഇവിടുത്തെ ഭംഗിയും കാര്യങ്ങളും പിന്നെ കല്ലുമ്മക്കായും കാര്യങ്ങളും ഓക്കെ. അപ്പൊ വരാൻ പറ്റുന്നവരൊക്കെ വരി, തകർക്കി. പക്ഷെ ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെ വേലിയേറ്റം ഇതൊക്കെ നോക്കണം കേട്ടോ. ഇതൊക്കെ വെള്ളം ഇറങ്ങിയത് എന്താ, അതുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഇത്രയും ഇത് കിട്ടിയത്, എടുക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പൊ ശരി കേട്ടോ, കാണാം വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട്.